மலர்ந்து மலராத பாதி மலர் போல வளரும் விழிவண்ணமே, வந்து விடிந்தும் விடியாத காலை பொழுதாக விளைந்த கலை அன்னமே.
ഈ പാട്ടിന് എന്തെങ്കിലും പ്രത്യേക കണക്ഷൻ ഉണ്ടോ ഇനി നിങ്ങളുടെ ലൈഫിൽ?
കണക്ഷൻ ഇനി ഉണ്ടാക്കണ്ട, കണക്ഷൻ ഓൾറെഡി
ഇത് പാശമലർ എന്ന സിനിമയിൽ ഒരാങ്ങള പെങ്ങളുടെ ജീവിതത്തിലേക്ക് സമ്മാനമായി നൽകുന്ന ഒരു ഗാന ചിത്രീകരണമാണ് ആ സിനിമയിലുള്ളത്. ഇവിടെ അങ്ങനെ ഒരു കണക്ട് ഇതിന് വിചാരിക്കാം അല്ലേ?
കറക്റ്റ്, ഡെഫിനറ്റ്ലി കറക്റ്റ്.
ഷാജിക്ക് പെങ്ങളെ കെട്ടിച്ചു കൊടുത്തിട്ട് ആ പെങ്ങളുടെ ജീവിതത്തിലേക്ക് ഒരു പ്രാർത്ഥന പോലെ പെങ്ങളെ
ആ.
അത്ര ഈശ്വര.
വർണ്ണിക്കുന്ന ഒരു പാട്ടാണ്.